ഹായ് ഹലോ. അപ്പം നമ്മുടെ ആദ്യത്തെ വീഡിയോൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളാട്ടോ. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണണം. അപ്പം നമ്മൾ ലാസ്റ്റ് നിർത്തിയത് ബീച്ചിലെത്തിയതും അവിടുന്ന് പൈനാപ്പിള് പിന്നെ അതേപോലെ കോളിഫ്ലവർ മുട്ട അതൊക്കെ കഴിക്കുന്നതായിരുന്നു നമ്മൾ മറ്റേ വീഡിയോയിൽ ലാസ്റ്റ് കണ്ടത്. അങ്ങനെ അതൊക്കെ കഴിച്ചു. നമ്മളിതാ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് നമ്മൾ ബീച്ചിലോട്ട് പോവുക കേട്ടോ, കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് മനസ്സിലായിരുന്നു കേട്ടോ ഉള്ളത്. ഇത് ബോട്ടിങ്ങിന് പോകണോ പോകണ്ടേ എന്നുള്ളൊരു രണ്ട് മനസ്സിലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് തീരുമാനിച്ചു. പക്ഷെ അപ്പോഴത്തേക്കും കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങി കേട്ടോ. പിന്നെ ആ തീരുമാനം ഞങ്ങൾ അങ്ങോട്ട് മാറ്റി കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വെള്ളം കണ്ടപ്പോൾ അതിൽ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. കണ്ടില്ലേ, കടന്ന് നീന്തുക ഉരുള് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല കേട്ടോ. അത്രയും ഹാപ്പി ആയിരുന്നു കേട്ടോ. ലിച്ചൊക്കെ കണ്ടില്ലേ കളിക്കുന്നത്, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഞാനും കുറച്ച് നേരം വെള്ളത്തിലൊക്കെ വന്നിങ്ങനെ നിന്നു കേട്ടോ. അപ്പം ഞാൻ ഉമ്മാനെയും നഷുക്കാനൊക്കെ വിളിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അലിയമ്മി വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുട്ടികളെ കൂടെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതാ പാച്ചൊക്കെ ഭയങ്കര കളിയാട്ടോ. പിന്നെ വെള്ളം അത്ര ഒരു തെളിവില്ല, ഒരു കുറച്ചൊരു കലക്ക് പോലെ കാണുന്നതുകൊണ്ട് നോഷുക്ക് ഇറങ്ങിയില്ല കേട്ടോ.
അത് ഞാൻ മണ്ണെറിഞ്ഞതാ.
കണ്ടില്ലേ. അപ്പം നൗഷുക്ക് ഇറങ്ങിയില്ല. അപ്പം അതാ ഉമ്മയൊക്കെ ഇറങ്ങി നല്ലോണം വെള്ളത്തിൽ കാലിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ. പിന്നെ അല്ലേ പാച്ച കണ്ടില്ലേ, പാച്ചൊക്കെ ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ലച്ചുവിനോട് നമുക്ക് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ലച്ചുട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അടിപൊളിയായിരുന്നു. ഞാനൊക്കെ ഭയങ്കര നീന്തലാ ഗൈസ്. എന്താ വിചാരിച്ചല്ലേ, ഞാൻ ഈ കടൽ കുറച്ച് ദിവസമായി, ഞാൻ ഇന്നലെ കരഞ്ഞു കേട്ടോ കടലിൽ പോകണം പറഞ്ഞിട്ട്. അത് കാരണം മാത്രമല്ല, അരിമാക്ക് പോകണമെന്നുണ്ട്. അതുകൊണ്ട് മാത്രമേ നമ്മൾ പോയിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഈ കടൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിലൊരു കാര്യമുണ്ട്, എന്താ അറിയോ, നമ്മളിപ്പോൾ കളിക്കുന്ന ടൈമിലില്ലേ എന്നെ കടലെടുത്ത് മേലോട്ട് വന്നിക്കുക, പിന്നെ കടലെടുത്ത് താഴോട്ട് പോകും. ഞാൻ അങ്ങനെ എന്താ നീന്തി കളിക്കുമ്പോൾ കടൽ വന്നിട്ട് എന്താക്കൂ, ഇങ്ങനെ എന്നെ വലിച്ചോണ്ടു പോകും മേലോട്ട്. പിന്നെ എന്താക്കൂ, ഞാൻ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് താഴോട്ട് പിന്നെ മേലോട്ട് പിന്നെ മേലോട്ട് പോകും പിന്നെ പിന്നെ ഞാൻ അപ്പുറത്ത്.
പിന്നെ ഞങ്ങൾ അധികം ദൂരം കുട്ടികളെ വിട്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ അടുത്ത് തന്നെ നിന്നിട്ട് ഇങ്ങനെ അവരെ കളി തന്നെ അങ്ങനെ നോക്കി നിന്ന് കേട്ടോ. പിന്നെ ഞാനും കുറച്ച് നേരം അവിടെ നിന്ന് എന്താ എൻ്റെ കാലൊക്കെ ഒന്ന് നനച്ചു കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഡ്രസ്സിലൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മാൻ്റെ സാരിയൊക്കെ മുഴുവനും നനഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ ഇവിടെ നമ്മുടെ ഇന്ത്യൻ്റെ ഫ്ലാഗൊക്കെ പട്ടം പോലെ പറന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ കുറച്ച് നേരത്തിന് ശേഷം ഉമ്മ ഇറങ്ങി കേട്ടോ. എന്താ ഉമ്മ ഇറങ്ങി. ഉമ്മ അധികം നേരം നിന്നില്ല കേട്ടോ. ഉമ്മ ഒരു 10 മിനിറ്റൊക്കെ നിന്നിട്ട് ഉമ്മ
10 മിനിറ്റല്ല, അരമണിക്കൂർ നിന്നിട്ട് അപ്പത്തേനും പോയി. ഞാൻ മേലോട്ട് കയറി നിന്നിട്ട് പോയി.
ആ അപ്പോൾ ഉമ്മ പോയി കേട്ടോ. പക്ഷേ അലിമുമ്മ കുറേ നേരം നിന്നു കേട്ടോ. ഉമ്മാക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പെട്ടെന്ന് ക്ഷീണം കുഴക്കൊക്കെ വരികയും ചെയ്യും കേട്ടോ. അങ്ങനെ ഉമ്മ ദാ കണ്ടില്ലേ കുട്ടികളെ കൂടെ നിന്ന്. ഞാൻ അപ്പോഴത്തേക്കും കുറച്ച് നേരം കയറി കേട്ടോ. പിന്നെ കണ്ടില്ലേ അവിടെയൊക്കെ ബോട്ടിങ് കാര്യങ്ങൾ. അതിൻ്റെ ഇടയിൽ ആ പട്ടി വന്നിട്ടൊന്ന് നീന്തിയിട്ട് മുങ്ങി കുളിച്ചിട്ട് പോയിട്ടോ. അപ്പോൾ അത് ഫോട്ടോ എടുക്കുമെന്ന് പറയായിരുന്നു കേട്ടോ ഉമ്മ. അങ്ങനെ പിന്നെ ഉമ്മയും കുട്ടികളും തന്നെ കേട്ടോ അവിടെ കുറേ നേരം ഞാൻ മേലെ കയറി നിന്നു കേട്ടോ.
ഗൈസ്, ഇതിൽ ഞാനും അലിയമ്മയും ബാച്ചു മാത്രമേ ഒരു സ്വിമ്മിങ് ആയിട്ടുള്ളൂ. അലിയമ്മ സ്വിമ്മിങ് അല്ല, ഞാനും ബാച്ചു സ്വിമ്മിങ്. പക്ഷെ അലിയമ്മ കടലിൽ നിൽക്കുന്നുണ്ടെങ്കിലും പക്ഷെ കടൽ എന്നിട്ട് എടുത്തു കൊണ്ടുപോവുകയാണ്. എടുത്തു കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ എടുത്തു കൊണ്ടുപോവുക.
പിന്നെ അപ്പോഴത്തേക്ക് നല്ലോണം വൈകുന്നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ഒട്ടകം കുതിര ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഒട്ടകം പിന്നെ നമ്മൾ ഡെയിലി കാണുന്നതാണ്.
അപ്പം ഒട്ടകം കുതിരയൊക്കെ വന്നിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോഴത്തേക്കും കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ വരുമ്പോൾ അധികം ആൾക്കാർ നല്ല കുറവായിരുന്നു. നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ കണ്ടാൽ മനസ്സിലാവും. അപ്പം ഇതിൽ കണ്ടില്ലേ ആൾക്കാർ അപ്പോഴത്തേക്കും നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയോ പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വാലന്റൈൻസ് ഡേയും അങ്ങനെ പല പരിപാടികളൊക്കെ ആയതുകൊണ്ട്.
പിന്നെ അവിടെ വേടൻ വന്നിട്ടുണ്ടായി, അനാക്ഷ വന്നിട്ടുണ്ടായി. എനിക്ക് അനാക്ഷക്കാക്കനെ ഭയങ്കര കാണണമെന്നൊരു ആഗ്രഹം.
അതൊക്കെ 2 ദിവസം മുമ്പാട്ടോ വന്നിട്ടുണ്ടായത്. അങ്ങനെ എന്താ നൗഷുക്കെ ഇരിക്കുന്ന നമ്മുടെ കണ്ടില്ലേ കളിസാധനങ്ങളൊക്കെ ചെറുതായിട്ട് ഓപ്പൺ ആകാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ, കുട്ടികൾക്കൊക്കെ കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ പിന്നെയും കുട്ടികൾ കുറേ നേരം കളിച്ചു കേട്ടോ. ഒരുപാട് നേരം കുട്ടികൾ കളിച്ചേ. പിന്നെ അവസാനം അവർക്ക് തന്നെ മടുത്തു കേട്ടോ. പിന്നെ കണ്ടില്ലേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ സൂര്യനെ ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ സൂര്യന് കടലോട്ട് ഇറങ്ങൂല, അത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഇതാ പാച്ചൂല് വെച്ചതാ കളി തന്നെയാണ്, ഭയങ്കര കളിയാട്ടോ. അപ്പോഴത്തേക്കും ഏകദേശം ഒരു ഇരുടാവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ചൂടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വയനാട്ടിൽ നിന്ന് പോകുന്നതുകൊണ്ട് എനിക്ക് ചുരം ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടാട്ടോ. പിന്നെ അതാ ഒട്ടകത്തിൻ്റെ അടുത്ത് വന്നിരുന്നു കുറച്ച് വീഡിയോസും ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഈ കുതിരേനെ അങ്ങനെ തൊടുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ അവർ പറയായിരുന്നു കേട്ടോ. ലിച്ചൊന്ന് പോയി തൊട്ടേ. അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കായിരുന്നു. അവരല്ലാണ്ട് വേറെ ആരും തൊടുന്നത് ഇഷ്ടമല്ല. പിന്നെ അവർ കൂടെ ഉണ്ടാകുമ്പോഴൊക്കെ സവാരിക്ക് വിഷയമല്ല, അല്ലാണ്ട് ഇങ്ങനെ തൊടുന്നത് അതൊന്നും അതിന് ഇഷ്ടമല്ല എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം കുട്ടികളോടൊക്കെ സംസാരിച്ചേ. പിന്നെ
പിന്നെ ഗൈസ്, എനിക്ക് കയറാൻ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ അത് കഴിഞ്ഞു ഞങ്ങൾ കുറേ നേരം കുട്ടികൾ കടലിൽ കളിച്ചു. അവർക്ക് ലാസ്റ്റ് മടുത്തു കേട്ടോ.
ഉമ്മച്ചി വാ കുളിക്കുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചായയൊക്കെ കുടിക്കുക.
അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ പോയതാണ്. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞ് നമ്മളിത് കുട്ടികളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ കുട്ടികളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പത്തേക്കും കണ്ടില്ലേ ഇവിടെ എന്തോ ഒരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അതിൻ്റെ തിരക്കാണ് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അങ്ങനെ നമ്മൾ പോകുമ്പോൾ ഇവിടെ ഒരു
ആനേൻ്റെ ഒരു ഉടായ്പുണ്ട്.
ആനേൻ്റെ ഉടായിപ്പെന്ന് ആനേൻ്റെ പ്രതിമേനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യം അതിൻ്റെ
ഞാൻ അതിൻ്റെ ചെവി കുഴപ്പം ഞാൻ കണ്ടു.
ചെവി ഇതാകുമ്പോൾ ഇവർ വിചാരിച്ച ഒറിജിനലാണ് എന്ന് കേട്ടോ. അപ്പം ചെറുതായിട്ടൊന്ന് പേടിച്ചു കേട്ടോ. പിന്നെ അവിടെ എത്തിയപ്പം ലച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞതാ തൊട്ട് നോക്കുന്ന്.
അപ്പൊ ഞാൻ പോയിട്ടൊരു നുള്ളും കൊടുത്തിട്ട് വന്ന്.
നുള്ളിയോ?
ആ.
അങ്ങനെ ഓള് പോയിട്ട് നുള്ളിയെന്നാട്ടോ പറയുന്നത്. അപ്പം എല്ലാവരും അപ്പം
നുള്ളിയും ചെയ്തൊരു അടിയും കൊടുത്ത് അതിനെ തൊടാൻ പോയതാണ്. പക്ഷെ എനിക്ക് പേടിയപ്പം ഞാനൊരു അടിയും കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് നുള്ളിയിട്ട് വന്ന്.
പക്ഷെ അടിക്കുന്ന കാണുന്നില്ല കേട്ടോ. അതാ കണ്ടില്ലേ, തൊടുന്നേ കാണുന്നുള്ളൂ. ഇതെപ്പോഴാണ് അടിച്ചത്? ഞാൻ ക്യാമറ അങ്ങോട്ടാക്കി പഠിച്ചോ?
ആ.
അത് എന്തായാലും വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ആനേനൊക്കെ തൊട്ട് കഴിഞ്ഞ് തിരിച്ച് പിന്നെ ഇവരെ കുളിപ്പിച്ച് മാറ്റാൻ വേണ്ടി പോവുക കേട്ടോ. ഫുള്ള് മണലാണ്. അപ്പോഴത്തേക്കും ഇതാ നമ്മുടെ
ഫുള്ള് മണൽ പറഞ്ഞ ഫുൾ എന്നെ മേലെ തന്നെ അങ്ങോട്ട് മണലായി പോയിരുന്നു.
കുറേ പട്ടങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരു ഇതെന്തിൻ്റെ പട്ടാ ലച്ചു?
അത് ഇന്ത്യൻ്റെ
അതല്ല, മറ്റേ മഞ്ഞ ഒരു എന്താ ഒരു കാർട്ടൂണിൻ്റെ ടൈപ്പ് ഒരു ഇത് കേട്ടോ.
റോക്കറ്റ് പോലെ ഇങ്ങനെ നടക്കും.
അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
ആ മറ്റേ റോക്കറ്റ് പോലെ ഇങ്ങനെ പോവാണ്. അത് കൈവിട്ടു പോയാൽ പിന്നെ അത് തിരിച്ചു തരത്തില്ല.
അത് വേറെ പട്ടം. അങ്ങനെ ഒരുപാട് ആൾക്കാർ പട്ടൊക്കെ പറത്തുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇവരെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ബീച്ചിലോട്ട് വന്നു കേട്ടോ. വെള്ളത്തിലിറങ്ങാനല്ല, പിന്നെ നമ്മളിങ്ങനെ വെറുതെ അവിടെയൊക്കെ ഒന്ന് കുറച്ച് നേരം നടക്കാൻ വേണ്ടി വന്നു. പിന്നെ അവിടുന്ന് നമ്മൾ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്ത് കേട്ടോ.
ഡ്രസ്സൊക്കെ എടുത്ത്.
അപ്പം ഞാൻ ഷോർട്ടിലിടാം കേട്ടോ. ഇവിടെ നിന്ന് എടുത്ത ചെറിയ ചെറിയ വീഡിയോസും അതേപോലെ ഫോട്ടോസൊക്കെ ഞാൻ ഷോർട്ടിൽ അപ്ലോഡ് ചെയ്യാം. അപ്പം എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ സൗണ്ട് ഞാൻ കൊടുക്കാത്തത് ബാക്ക്ഗ്രൗണ്ടിൽ മുഴുവൻ പാട്ടാട്ടോ. അവിടെ പരിപാടി നടക്കുന്നതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടാണ്.
പാട്ട് മാത്രല്ല, അവിടെ ആ ചേട്ടാ ഇങ്ങനെ ഹലോ ഹലോ എന്ന് വിളിക്കുന്നുമുണ്ട്.
അപ്പം രണ്ട് സ്ഥലത്തുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്ത് എന്തോ ഫുഡിൻ്റെ എന്തോ സംഭവമാണ് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്ന് പാട്ടിട്ടിട്ടുണ്ട്. അപ്പം അതും ഇതും കൂടി ആകുമ്പോൾ കോപ്പി റൈറ്റ് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ എല്ലാ സൗണ്ടും കളയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ
സൂര്യൻ അസ്തമിക്കാനായിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് കേട്ടോ.
പിന്നെ എനിക്ക് കടലിൻ്റെ അടുത്ത് ഇങ്ങനെ സൂര്യൻ നിൽക്കുന്നത് കുറച്ചൊക്കെ വിട്ടിട്ട് അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
അങ്ങനെ നമ്മളത് വീഡിയോ ഒക്കെ എടുത്തു. കുറേ നേരം അവിടെ നിന്നു കേട്ടോ. സംഭവം നമ്മൾ കുറേ നടന്നു കേട്ടോ. കുറേ അങ്ങോട്ട് നടക്കും.
എന്നിട്ട് എനിക്ക് രാത്രിയായപ്പോൾ ഞാൻ ഹോട്ടലിൽ നിന്നൊക്കെ എനിക്ക് കളയാനായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരും.
നിങ്ങളുടെ അനുമതിയോടുകൂടി ഈ കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗിന്റെ ഈ
പിന്നെ ഇതാട്ടോ പരിപാടി.
പക്ഷെ ഞാൻ അച്ഛനൊന്നും കണ്ടിട്ടില്ല.
റാലിയും മഹാസമ്മേളനവും ഉദ്ഘാടനം ചെയ്യുന്നു.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടായിരുന്നു.
അപ്പോൾ അതായിരുന്നു കേട്ടോ പരിപാടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉമ്മാക്ക് ഇതാ പാനിപ്പൂരി തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹം.
പാനിപ്പൂരി ഭയങ്കര ആഗ്രഹം.
അങ്ങനെ എന്താ നമ്മൾ പാനിപ്പൂരി വാങ്ങിട്ടോ.
ഞാനൊരു ഫസ്റ്റ് എടുത്തുന്നേ.
അതട്ടോ. അങ്ങനെ ലച്ചു തിന്ന് ലച്ചു ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കെല്ലാവർക്കും പാനിപ്പൂരി വാങ്ങിട്ടോ. ഞാൻ സെപ്പറേറ്റ് വാങ്ങിയില്ല കേട്ടോ.
വാങ്ങിയോടാ
ഞാൻ ഉമ്മാൻ്റെ നിന്ന് തിന്നു. എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പം പാനിപ്പൂരി ഉമ്മാക്ക് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാട്ടോ.
ഗൈസ്, എൻ്റെ പക്ക ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ അമ്മച്ചി.
എൻ്റെ ഒന്ന്, ഉമ്മാൻ്റെ ഒന്ന്. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ തിന്നിട്ടുള്ളൂ. അങ്ങനെ പാനിപ്പൂരിയൊക്കെ കഴിച്ചു. പിന്നെ ഇതാ കുട്ടികളെ കളിക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ ഞങ്ങൾ ഈ ഭാഗത്തോട്ട് വന്നു കേട്ടോ. അപ്പം കളിസാധനങ്ങളൊക്കെ എല്ലാം രാത്രി ആയപ്പോഴത്തേക്കും എല്ലാം സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം പോയത് മറ്റേ ഒരു റിങ് എറിയൂലേ അതിലോട്ടായിരുന്നു കേട്ടോ. അപ്പം പാച്ചുക്ക് ഭയങ്കര ആഗ്രഹം അവനക്ക് എറിയണമെന്ന്. അങ്ങനെ പാച്ചു എറിഞ്ഞു കേട്ടോ, പക്ഷെ കിട്ടിയില്ല കേട്ടോ.
ഒന്നും കിട്ടിയില്ല. പക്ഷെ അവൻ്റെ 6 എണ്ണം പോയി, എൻ്റെ 3 എണ്ണം പോയി.
അങ്ങനെ എറിഞ്ഞു, പക്ഷെ കുറച്ച് സ്പീഡായിപ്പോയി. പക്ഷെ നമുക്ക് ബാക്കിലിരുന്ന് പറയാനേ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ എറിയുമ്പോൾ നമുക്ക് കിട്ടുമൊന്നുമില്ല. പിന്നെ ലക്ക് അനുസരിച്ചിട്ട് ചിലവർക്ക് കിട്ടും കേട്ടോ. ഞങ്ങൾ ആ ടൈമിൽ അവിടെ ഇരുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നോക്കുമ്പോൾ അപ്പം ആ ടൈമിൽ ആർക്കും കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ ഇത് എറിഞ്ഞിട്ട്.
നമ്മൾ പോവാൻ നേരത്ത് കുറച്ച് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്.
അത് ഇതൊന്നല്ല മറ്റേന്ന്.
ഓ മറ്റേന്ന് മറ്റേന്ന്
അങ്ങനെ പാച്ചു എറിഞ്ഞ്, അതേപോലെ ലച്ചു എറിഞ്ഞ്, അങ്ങനെ എന്താ ലച്ചു എറിയുന്നത്.
മറ്റേന്ന് മറ്റേന്ന്.
പിന്നെ നൗഷുക്ക് എറിഞ്ഞു കേട്ടോ, പക്ഷെ കിട്ടിയില്ല. നൗഷുക്ക മൂന്നെണ്ണം എറിഞ്ഞു, ലച്ചു മൂന്നെണ്ണം എറിഞ്ഞു.
ഗൈസ്, പിന്നെ എനിക്ക് അപ്പത്തോട്ട് പോയപ്പോ എനിക്ക് കിട്ടിയത്
അങ്ങനെ ഒന്നും കിട്ടിയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ അടുത്തയിലോട്ട് പോയി കേട്ടോ. അടുത്ത ബോൾ ഇടുന്ന സംഭവം കേട്ടോ, അതിലോട്ട് പോയി. പിന്നെ ഇത് നമ്മൾ കയറും കേട്ടോ.
കേറണം.
അങ്ങനെ നമ്മളിതാ അടുത്തത് നോക്കുകയാണേ.
പക്ഷെ
ഇതാട്ടോ ഇവിടെ ഒരുപാട് കളിസാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ കോഴിക്കോടിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പം പണ്ടത്തെ പോലെയല്ല, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ പാച്ച് ബോൾ എറിയാൻ തുടങ്ങി കേട്ടോ.
അതിൽ കിട്ടുന്നവർക്കൊരു ഭാഗ്യമാണ് ഗൈസ്.
അങ്ങനെ പാച്ചു ഇതാ ബോൾ എറിയുന്ന പാച്ചു ഓരോന്നോരോന്നായിട്ട് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പാച്ചു ആദ്യത്തത് ഇട്ടു കേട്ടോ, രണ്ടാമത്തത് ഇട്ടു.
ഓനക്കല്ലേ കുറേ ബലം കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെ ഇതാ പാച്ചു നാലാമത്തത് എറിഞ്ഞു കേട്ടോ.
എനിക്കാണെങ്കിൽ ഒരു ബലം. ഓൻ്റെത് കഴിഞ്ഞിക്കണേ. അല്ല, ഓന് നാലാമത്തെ എറിഞ്ഞു. പിന്നെ ഓൻ്റെത് ഇപ്പൊ കഴിഞ്ഞു.
അങ്ങനെ പാച്ചുക്ക് കിട്ടിയത് 22 രൂപേൻ്റെ ഈ ഒരു ചെറിയ ബേസം പോലത്തെ സംഭവം കേട്ടോ പാച്ചുക്ക് കിട്ടിയത്.
അയ്യോ.
അങ്ങനെ പാച്ചു നല്ല ഹാപ്പി ആയിട്ടോ എനിക്ക് കിട്ടിയപ്പോൾ.
പിന്നെ അടുത്ത ഞാനാണ്.
അടുത്തത് നമ്മുടെ ലച്ചുട്ടി കേട്ടോ. ലച്ചു ഇടുന്നുണ്ട്.
എൻ്റെ തന്നെ ഭയങ്കര
രണ്ടെണ്ണം രണ്ടെണ്ണം ഇട്ടു, മൂന്നിട്ടു. ലച്ചുക്ക് എത്തായിട്ട് നൗഷുക്കോളം എടുത്തിരിക്കുക കേട്ടോ. എന്താ നാലും എടുത്തു കേട്ടോ.
നാലെടുത്തു.
ഭയങ്കര ഹാപ്പിയിലുള്ളത്, ഭയങ്കര ലക്ഷ്യം വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലച്ചുട്ടി ഇട്ട് കേട്ടോ. അങ്ങനെ ലച്ചുട്ടിക്ക് കിട്ടിയത് ഈ നമ്മുടെ ഈ അപ്പം ലച്ചു ഹാപ്പി.
ഐ.
പിന്നെ നമ്മൾ കയറിയത് ഇതാ മറ്റേ തോണിയിൽ കയറാൻ വേണ്ടി പോവുക കേട്ടോ. ആദ്യമൊക്കെ ഒന്ന് പേടിച്ചെങ്കിലും നൗഷുക്കാൻ്റെ നിർബന്ധപ്രകാരം ഞങ്ങളെല്ലാവരും കയറി കേട്ടോ.
പക്ഷെ ഇത് മോളോട്ട് പൊന്തുന്ന കാണാൻ ഭയങ്കര പേടിയാണ്. മോളോട്ട് വന്നെന്ന് പറഞ്ഞാൽ ആകാശത്തിന്റെ മോൾക്കോട്ടാണ്.
അങ്ങനെ അങ്ങനെ കയറി കേട്ടോ. ഞാൻ പണ്ട് WMO പഠിക്കുമ്പോൾ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. WMO പഠിക്കുമ്പോൾ
ശരിക്കും പിടിക്കണേ, കൈ വിടരുത്.
അങ്ങനെ ഉമ്മാനോടും പാച്ചനോടൊക്കെ ശരിക്കും പിടിച്ചിരിക്കാൻ പറയാം കേട്ടോ. നൗഷൂക്ക ലച്ചുവിനെ നല്ല അമർത്തി പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഞാൻ ഫോൺ എന്തോ ഭാഗ്യത്തിന് എടുത്തു വെച്ചു കേട്ടോ. പിന്നെ അവിടെ ഒരു കൂട്ടക്കരച്ചിലായിരുന്നു കേട്ടോ. നൗഷൂക്കൊന്നും പേടിയില്ലായിരുന്നു. ഞാനും നല്ലോണം കൂക്കി കേട്ടോ. നല്ലോണം കൂക്കി പറഞ്ഞാൽ ഇവർ ഉമ്മയും പിന്നെ രണ്ട് ഉമ്മമാരും എന്നെ അടുത്ത് എന്നെ വിളിക്കുകയായിരുന്നു കേട്ടോ. മൂസിയെ മൂസിയെ കരയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ നല്ലോണം കൂക്കി, കാരണം ഫോൺ എടുത്ത് വെച്ചാൽ നന്നായിട്ടോ, അല്ലെങ്കിൽ ഫോണൊക്കെ നിലത്ത് വീണ് പൊട്ടിത്തരിപ്പണാന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നേരം ഒരു വിറക്കലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലച്ചുക്ക് ഇതാ ഒട്ടകപ്പുറത്ത് കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യം പാച്ചു കയറുന്നില്ല എന്ന് പറഞ്ഞേ. അങ്ങനെ അവസാനം അവളൊറ്റക്കായിട്ട് കയറ്റാൻ പറ്റില്ലല്ലോ എന്നുള്ളത് കൊണ്ട് പാച്ചുവിനെയും ലച്ചുവിനെയും കയറ്റിട്ടോ. അപ്പം ലച്ചു കയറുമ്പോൾ
എനിക്ക് അത് അളകിപ്പോ ഞാൻ ചെറുതായിട്ടൊരു പേടിയായിപ്പോ ഞാൻ എന്താക്കി, അതെന്നെ തന്നെ നോക്കുവാണ്. അപ്പൊ ആ ഒട്ടകത്തിനെ കണ്ടപ്പോ ഞാൻ പേടിച്ചപ്പോ ഞാനില്ലാന്നൊന്ന് പറഞ്ഞു. പക്ഷെ അമ്മ കയറുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് രണ്ട് പ്രാവശ്യം ഞാൻ ഇതിനൊക്കെ കൊടുത്തതിനെ.
പിന്നെ നൗഷുക്ക വന്നിട്ട് നൗഷുക്ക എടുത്തോളെ കയറ്റി കൊടുത്തു കേട്ടോ.
പോയിക്കൊണ്ടുള്ളത്.
ഞാനില്ല. കേറി കഴിഞ്ഞിട്ടാ പറയുന്ന ഞാനില്ലാന്ന്. ലച്ചു.
എന്ത്? എന്താ?
ആർക്കറിയാം? ഇങ്ങോട്ടേക്ക് ലച്ചു, അതില്ല, ഒരു പ്രാവശ്യം കൂടി കയറട്ടെ.
പാടില്ല.
ലച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ പാച്ചിന് പേടിയായിട്ട് അങ്ങനെ പിന്നെ വിളിച്ചിട്ട് പേടിച്ചില്ല. അത് അതിന്റെ ബാഗ് ഇങ്ങനെ അടിക്കുക.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് പാച്ചു പിന്നെയും പിന്നെ ബോൾ ഇടാൻ വേണ്ടി പോയി കേട്ടോ. പാച്ചുക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ലച്ചു ഇതാ കളിക്കുന്നുണ്ട് കേട്ടോ. ലച്ചു കാലം കുട്ടികളിങ്ങനെ അതിൽ കയറിയിട്ട് തുള്ളുമ്പോൾ നല്ല പേടിച്ചല്ലേ ലച്ചു? അതെനിക്ക് തോന്നി നിനക്ക് പേടിയായി എന്ന്. പിന്നെ കുറച്ച്
പിന്നെ ഞാൻ ഒറ്റ കൈ ഈ സാധനല്ലേ ഒരു വര പോലെ, അതും അങ്ങനെ പിടിച്ചിട്ട് എന്താ കാല് വെച്ചിട്ട് ആ ബെൽറ്റ് ഇല്ലേ, അതുമ്മ ചവിട്ടി കൈ പിടിച്ചിട്ടില്ല കേട്ടോ മറ്റേ ബെൽറ്റില്.
അതാ കയറുന്നത്. അതാ അപ്പം ആ ടൈമിലൊക്കെ ഓള് പേടിച്ചിട്ടാണ് കയറിയത്. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഓള് നല്ല ഉഷാറായിട്ടോ. പിന്നെ ഓള് സ്പീഡ് സ്പീഡ് കയറി. ഇപ്പം കണ്ടില്ലേ ഭയങ്കര പേടിച്ചിട്ട്. പിന്നെ ഒന്നാമത് ആ കുട്ടികൾ തുള്ളുന്നൊക്കെ കാണുമ്പോൾ
ഭയങ്കര പേടി ഒരു തുള്ളുമ്പോ.
കണ്ടോ, ഓളവിടെ പേടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവൾ നന്നായിട്ട് ഒരു കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടില്ലേ ഇപ്പം നല്ല ഉഷാറായിട്ട് ഒറ്റയ്ക്ക് കയറി സ്പീഡ് എല്ലാം ആക്കിട്ടോ. ഭയങ്കര ഉഷാറായിട്ടുണ്ടായി. പിന്നെ ഉമ്മച്ചീന്നൊക്കെ വിളിച്ചിട്ടായിരുന്നു അവിടുന്ന് കളിച്ചുകൊണ്ടുണ്ടായത് കേട്ടോ. പിന്നെ
അതിനനുസരിച്ചുള്ള അതിന്റെ ടൈമും ഉണ്ട്.
അങ്ങനെ അതിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഹോട്ട് ചോക്ലേറ്റ് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പം ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ വാങ്ങിയത്. അപ്പോൾ നമ്മൾ വാനിലേൻ്റെതാട്ടോ മേടിച്ചത്. അപ്പം ഒന്ന് വാങ്ങിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ബാക്കി വാങ്ങാമെന്ന് കരുതിയിട്ടോ. അപ്പോൾ ലച്ചുട്ടിയാണ് ആദ്യം ടേസ്റ്റ് ചെയ്യുന്നത്. ലച്ചുട്ടിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
എനിക്ക് ചെറുതായിട്ട് ഒരു എന്താ കയ്പ് പോലെ എനിക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്തു. പിന്നെ അങ്ങ് നല്ല അങ്ങോട്ട് പിടിച്ചപ്പോ നമ്മൾ
അങ്ങനെ ആ പിന്നെ ലച്ചു തന്നെ കേട്ടോ അത് മുഴുവൻ തിന്നത്. ഞങ്ങളൊക്കെ തിന്ന് നോക്കിയപ്പോൾ അങ്ങനെ എനിക്കൊന്നും വലിയ പറ്റിയില്ല കേട്ടോ. പിന്നെ കണ്ടില്ലേ, ലച്ചു തന്നെയാണ് അത് മുഴുവൻ തിന്നത്. കണ്ടില്ലേ ലച്ചു തിന്നത്, ലച്ചുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ ടൈം കൊണ്ട് ഞങ്ങൾ പിന്നെ പൈനാപ്പിൾ മാങ്ങ ഒക്കെ വാങ്ങിയിട്ടോ. ഞാൻ പൈനാപ്പിളിൻ്റെ ആളാണ്. അങ്ങനെ എന്താ പൈനാപ്പിളൊക്കെ മേടിച്ചു കേട്ടോ. പൈനാപ്പിളൊക്കെ മേടിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ പോവുക കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 8:30 ഒക്കെ ആയി കേട്ടോ. 8:30 കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞൊരു 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞമ്മക്കെല്ലാവർക്കും നല്ല വിശക്കാൻ തുടങ്ങി. അങ്ങനെ അതാ ഉമ്മാക്ക് അപ്പോഴത്തേക്കും നെഞ്ച് നീറുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇഞ്ചി ചായ മേടിച്ചു കേട്ടോ. പിന്നെ നൗഷുക്കും പാച്ചുതാ മന്തി കേട്ടോ മേടിച്ചത്.
ഇതിൽ മസാല
ഞങ്ങൾ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും മേടിച്ചു കേട്ടോ. അപ്പം ഫ്രൈഡ് റൈസ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം നൗഷുക്ക മേടിച്ചത് മന്തിയാണ്. അപ്പം നൗഷുക്കയും പാച്ചും മന്തി കഴിച്ചു. ഞാനും ഉമ്മയും ലച്ചും ഫ്രൈഡ് റൈസ് കഴിച്ചു കേട്ടോ. അപ്പം അത് തന്നെ അലിമമ്മയും കഴിച്ചു കേട്ടോ. അപ്പം ഈ ഹോട്ടലിനാട്ടോ നമ്മൾ ഫുഡ് കഴിച്ചത്. അടിപൊളി ഫുഡായിരുന്നു. അതേപോലെ നല്ല സർവീസും ആട്ടോ. അപ്പം ഞാൻ എൻ്റെ കണ്ണിലോട്ട് നോക്കുകയാണ്. എനിക്ക് കണ്ണ് ഭയങ്കര എരിവിട്ട് എനിക്ക് തീരെ ചൂടാവില്ല. കണ്ണിങ്ങനെ എരിയുക അങ്ങനെ അതേപോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കുണ്ടാവും കേട്ടോ. ചുരം ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ കണ്ണ് നോക്കിയതാണ്, കണ്ണ് മുഴുവൻ ചുവന്ന് പോയിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനെ കേട്ടോ. പിന്നെ ഈ ചൂടൊക്കെ തട്ടുമ്പോഴത്തേക്കും വേഗം കണ്ണ് ഭയങ്കര പൊറുതികേടായിരിക്കും കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ പിന്നെ യാത്ര തിരിക്കുകയാണ് നമ്മുടെ വീട്ടിലോട്ട്. അപ്പം പാച്ചുതാ ബേക്കിൽ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പം എല്ലാവർക്കും ഒരു ആശ്വാസമായി. കാരണം നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിച്ചത് കുറവായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഉപ്പിലിട്ടത് അതേപോലെ ബാക്കിയുള്ള സാധനങ്ങൾ ഐസ്ക്രീം, ജ്യൂസ് അങ്ങനത്തെ ഒക്കെ കുടിച്ചിട്ട് ആർക്കും വിശപ്പില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചങ്ങനെ പോവുകയാണ്. അങ്ങനെ നമ്മൾ ചുരത്തിലെത്തിട്ടോ. അങ്ങനെ ചുരം കയറുകയാണ്. അങ്ങനെ നല്ല ചൂടായിരുന്നു കേട്ടോ. എൻ്റെ കണ്ണിൻ്റെ അവസ്ഥ ഭയങ്കര മോശമാണ്. എനിക്ക് ചൂട് തട്ടുമ്പോഴത്തേക്കും അങ്ങനെ ആവും. അപ്പം നമ്മുടെ നാടെത്തിട്ടോ. വയനാടിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോഴത്തേക്കും ഭയങ്കര ആശ്വാസവും സന്തോഷമൊക്കെ കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ നാട് പറ്റുള്ളൂ കേട്ടോ. എൻ്റെ കാര്യം അങ്ങനെയാണ്. ചൂട് എനിക്ക് തീരെ സഹിക്കാനാവില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും നല്ല തണുപ്പായി കേട്ടോ. ഞാൻ നല്ല തണുപ്പായി. ബേക്കിലൊക്കെ എല്ലാവരും ഉറക്കം തുടങ്ങി കേട്ടോ. ഉമ്മ ഉറങ്ങിയിട്ടില്ല, സീനത്തും ഉറങ്ങിയിട്ടില്ല, ബാക്കി എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം 11:30 ആയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞു 12:24 കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ മാനന്തവാടി എത്തിയിട്ടുണ്ട് കേട്ടോ. 12:24-നാണ് നമ്മളിപ്പം മാനന്തവാടി എത്തുന്നത്.
അങ്ങനെ കുട്ടികൾക്ക് രാത്രി ബീച്ചിൽ നിൽക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ 8:30 വരെ ബീച്ചിൽ നിന്നത്. അല്ലെങ്കിൽ നമ്മളൊരു 6 മണിക്ക് അവിടെ നിന്ന് തിരിച്ച് വരുന്ന ആൾക്കാരാട്ടോ. ഇപ്പം നമ്മളൊരു 5-6 പ്രാവശ്യം പോയിട്ടുണ്ട് കുട്ടികളെയും കൊണ്ട്. അപ്പം അത്രയും പ്രാവശ്യം നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഉമ്മ മാത്രമേ കേട്ടോ ഉറങ്ങാത്തുള്ളൂ. ഉമ്മാക്ക് ഉറക്കം വരുന്നൊക്കെ ഉണ്ട്, നല്ല ക്ഷീണമുണ്ട്. പിന്നെ ഞാനും തീരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഞാനങ്ങനെ ഉറങ്ങൂല കേട്ടോ. എനിക്ക് ഇങ്ങനെ നൗഷുക്ക് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഉറങ്ങൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. സമയം 12:41. നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടോ, സമാധാനം സന്തോഷം ഒക്കെ ആയിട്ടോ. അങ്ങനെ എല്ലാവരും ഡ്രസ്സ് മാറ്റുന്ന തിരക്കിലും ഒക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ലച്ചു ക്ലേ ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ എൻ്റെ കണ്ണിൻ്റെ അവസ്ഥ കണ്ടില്ലേ, സൈഡൊക്കെ ഫുള്ള് ചോന്നിട്ടുണ്ട്. വീഡിയോയിൽ എത്ര കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.